എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
വിശദമായ വാർത്തയിലേക്ക്. അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സമ്മേളനം തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. AIKS സിന്ദാബാദ്. AIKS സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. മണ്ഡലം സമ്മേളനം സിന്ദാബാദ്. മണ്ഡലം സമ്മേളനം സിന്ദാബാദ്. AIKS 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 AIKS. കയ്യൂരിന്റെ കരുത്താണ്, ഒഞ്ചിയത്തിൻ ധീരതയാണ്.
അഖിലേന്ത്യാ കിസാൻ സഭ chelakkara മണ്ഡലം സമ്മേളനം MSN ഓഡിറ്റോറിയത്തിൽ വെച്ച് മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ശ്രീരാമ വിഗ്രഹ പ്രതിഷ്ഠ, ആ പ്രതിഷ്ഠ നടത്താൻ പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ആ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നതിനെ പറ്റിയാണ് അതിൽ പറയുന്നത്. നിങ്ങൾ അമ്പലങ്ങൾ വൃത്തിയാക്കണം, വീട്ടിൽ വിളക്ക് വെക്കണം, 5 തിരിയുള്ള വിളക്ക് കത്തിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് രാമക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാതൃഭൂമി അടക്കമുള്ള ഈ കേരളത്തിലെ പത്രങ്ങളിൽ മുൻപേജിൽ കളർ ഫോട്ടോ കൊടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരും, നിങ്ങൾക്കറിയാം. അപ്പൊ ഇന്ത്യ മുഴുവനുമുള്ള പത്രങ്ങളിൽ അത് കൊടുക്കണമെങ്കിൽ എത്ര കോടി ചെലവായിട്ടുണ്ടായിരിക്കും? ഒരു അമ്പലം പണിയുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് അമ്പലം പണിയുടെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഇപ്പൊ ചെലവഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ അമ്പല കമ്മിറ്റിയുടെ ഒരു പരസ്യമല്ല അത്. അത് തൊട്ടു മുമ്പാണ് നരേന്ദ്രമോദി തൃപ്രയാർ വന്നപ്പോ ഗുരുവായൂർ തൊഴുത ശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലും എറണാകുളത്ത് BJP booth സെക്രട്ടറിമാരുടെ യോഗത്തിലും അദ്ദേഹം പ്രസംഗിച്ചത് രാജ്യത്തെ കൃഷിക്കാരുടെ പ്രശ്നമൊന്നും അവിടെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പ്രസംഗിച്ചത് രാമക്ഷേത്ര നിർമ്മാണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ രാമക്ഷേത്ര നിർമ്മാണ ദിവസങ്ങളിൽ BJPയുടെ ബൂത്ത് കമ്മിറ്റികൾ എല്ലാ വീടുകളിലും പോയി രാമദീപം തെളിയിക്കാൻ വേണ്ടി നിങ്ങൾ അവരോട് പറയണമെന്നാണ്, രാമജ്യോതി തെളിയിക്കണമെന്നാണ് പറയുന്നത്. അതിന് പുറമെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അമ്പലങ്ങൾ പോയി വൃത്തിയാക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ രണ്ട് കാര്യം ഒരുമിച്ച് പറയാൻ കാരണം, BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നത്തെ പറ്റിയല്ല ഇപ്പൊ സംസാരിക്കുന്നത്. 2024-ൽ രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ല അവർ ജനങ്ങളെ നേരിട്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്. മറിച്ച് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ മതപരമായ ചേരിതിരിവുണ്ടാക്കി ഒരു ഹിന്ദു വികാരം ഉയർത്തിക്കൊണ്ടുവന്ന് മതവികാരത്തെ രാഷ്ട്രീയവൽക്കരിച്ച് മതവർഗീയതയുടെ പേരിൽ 2024-ൽ വീണ്ടും അധികാരത്തിൽ വരാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
K V Vasanthakumar, Rajendrababu, Arun Kaliyath, T P Sunil, P Sreekumaran, K R Sathyan, Deepa S Nair, Praveen Sukumaran എന്നീ chelakkara മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ രാജ്യത്ത് ഭരണകൂടത്തിൻ്റെ ഭീകരരൂപമാണ് നടമാടിക്കൊണ്ടിരിക്കുന്നത്. സഖാക്കളെ, കഴിഞ്ഞ ബഡ്ജറ്റിൽ കേന്ദ്ര ഗവൺമെൻറ് 1,24,000 കോടി രൂപ കർഷകർക്കായി നീക്കിവെച്ചു. അതിൽ 1,02,000 കോടിയും ചെലവഴിക്കാതെ അത് ഖജനാവിലേക്ക് തിരിച്ചു പോയ സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ കർഷക സമരങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ ഉദ്ഘാടന പ്രസംഗനും അഭിവാദ്യം ചെയ്യുന്നവരൊക്കെ സൂചിപ്പിക്കുന്നുള്ളതുകൊണ്ട് അവിടേക്ക് ഞാൻ കടക്കുന്നില്ല. കേരള ഗവൺമെൻറ് കിസാൻ സഭയുടെ കൂടി പിന്തുണയുള്ള സർക്കാരാണെങ്കിലും കാർഷിക വിലകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടത്ര രീതിയിൽ വർദ്ധിപ്പിക്കുന്നില്ല. അതിൽ വെട്ടിക്കുറവുകൾ വരുത്തുകയാണ്. അതിൽ കിസാൻ സഭയ്ക്ക് പ്രതിഷേധമുണ്ട്. നെല്ലിൻ്റെയൊക്കെ വില ഇന്ത്യയിൽ എവിടെയുള്ളതിനേക്കാളും കൂടുതലാണ് ഇവിടെ എന്നുണ്ടെങ്കിലും ഉൽപ്പാദന ചെലവും അതുപോലെ മറ്റിടങ്ങളേക്കാൾ കൂടുതലാണ് കേരളത്തിൽ.
CCV news, Chelakkara.